Hi കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് ചോറിനും കഞ്ഞിക്കും ഒക്കെ ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. എന്താ പിന്നെ ഒട്ടും താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. നമ്മുടെ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത് അരമുറി തേങ്ങ, പിന്നെ കുറച്ച് വറ്റൽമുളകാണ് കേട്ടോ. ഈ വറ്റൽമുളക് ഒന്ന് എണ്ണയിൽ വറുത്തെടുത്തിട്ടാണ് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് കറിവേപ്പില വേണം. നമ്മുടെ തൊടിയിൽ നിന്നൊക്കെ പറിക്കാൻ കിട്ടുന്ന നല്ല കറിവേപ്പില എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചമ്മന്തിക്ക് നല്ലൊരു മണമൊക്കെ കിട്ടും കേട്ടോ. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്. ഇഞ്ചി ഞാൻ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വാളംപുളി, പുളി നമ്മുടെ ആവശ്യത്തിന് എടുക്കുക കേട്ടോ. കൂടുതൽ പുളി വേണമെങ്കിൽ കൂടുതൽ എടുക്കുക. ഞാനിപ്പോൾ ഒരു ഒരു നെല്ലിക്ക വലുപ്പത്തിലൊന്നും എടുത്തിട്ടില്ല, കുറച്ച് അതിൻ്റെ പകുതിയൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ ചെറിയുള്ളിയാണ് വേണ്ടത്. എൻ്റെ അടുത്ത് ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ വലിയ ഉള്ളിയാണ് ഇട്ടത്. അതൊരു ചെറിയ കഷ്ണം ഇടുക. ചെറിയുള്ളി ആണെങ്കിൽ ഒരു മൂന്നാലെണ്ണം ഇടുക കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇതെങ്ങനെയാണ് അരയ്ക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പം ഈ പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ വെളിച്ചെണ്ണയിലേക്ക് ഈ വറ്റൽമുളക് ഇതുപോലെ മുറിച്ചിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ മുഴുവനായിട്ടും വറ്റൽമുളക് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അങ്ങ് പൊട്ടിത്തെറിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കണമെന്ന് പറയുന്നത്. എന്നിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. തീ ഒത്തിരി കൂട്ടി വെക്കാതെ കരിഞ്ഞു പോകാതെ പെട്ടെന്നങ്ങ് വറുത്തെടുക്കാം. ഇപ്പോൾ കുറേ കൂട്ടുകാരൊക്കെ എന്നോട് കൂട്ടില്ലാതിരിക്കുകയാണെന്ന് എനിക്കറിയാം. നിങ്ങൾ പറഞ്ഞ വീഡിയോകളൊന്നും എനിക്കിടാൻ പറ്റിയിട്ടില്ല. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അമ്മ ഹോസ്പിറ്റലായിരുന്നു. അതുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞ ഒരാഴ്ച എനിക്ക് ഒരു വീഡിയോ പോലും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഒരു വീഡിയോ ഇടണല്ലോ എന്ന് കരുതിയിട്ട് എടുക്കുന്ന വീഡിയോ ആണ് ഇത്. പക്ഷേ ഇത് നല്ലൊരു ചമ്മന്തിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോ. എൻ്റെ ഒരു കൂട്ടുകാരി ബിന്ദു ചേച്ചിയാണ് ഇത് എനിക്ക് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ ആ ചേച്ചി എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു ചമ്മന്തിയാണ്. അപ്പം ഞാൻ ഒരു ദിവസം കൂട്ടി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് ചോറിനാണെങ്കിലും കഞ്ഞിക്കാണെങ്കിലും ഒക്കെ കഴിക്കാൻ വളരെ അടിപൊളിയൊരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പം നമ്മുടെ മുളക് ഇതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങ് സ്റ്റൗ ഓഫ് ചെയ്ത് എടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ ഈ വറുത്ത് വെച്ച മുളകുണ്ടല്ലോ, അത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ആ വെളിച്ചെണ്ണയും കൂടി അങ്ങ് കിടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വാളംപുളിയാണ് കേട്ടോ. അതാദ്യം ചേർത്ത് കൊടുക്കുക. ഇപ്പം തേങ്ങ ഇടരുത്. തേങ്ങ ആദ്യം ഇട്ടിട്ടുണ്ടെങ്കിൽ ആ തേങ്ങ വല്ലാതെ അങ്ങ് അരഞ്ഞു പോവും. പിന്നെ ഉള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വരാം. ഇപ്പോൾ ഉള്ളിയും മുളകൊക്കെ നന്നായിട്ട് പുളിയും കൂടെ കൂട്ടി ഇതുപോലെ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അപ്പോൾ തേങ്ങയും കൂടെ നമ്മൾ ആദ്യം ഇട്ട് അരയ്ക്കുകയാണെങ്കിൽ ഈ മുളക് അങ്ങ് നന്നായിട്ട് അരഞ്ഞു വരില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഫസ്റ്റ് അരയ്ക്കണമെന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും പിന്നെ ബാക്കി ഉണ്ടായിരുന്ന നമ്മുടെ തേങ്ങയില്ലേ, ആ തേങ്ങയും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയും മുഴുവൻ ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പിലയാണ്, ഞാനിപ്പോൾ ഇത് ഇവിടുന്ന് നമ്മുടെ ചെടിയിൽ നിന്ന് തന്നെ പറിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കറിവേപ്പിലയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മൾ വാങ്ങുന്ന കറി. അത് ഇത് കിട്ടുവാണെങ്കിൽ ഇത് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു ചെറിയ രണ്ട് തണ്ട് കറിവേപ്പിലയാണ്, അത് ഞാനിത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ തേങ്ങയും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പൊക്കെ പോരെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എല്ലാം ഇപ്പോൾ പുളിയും ഉപ്പൊക്കെ നോക്കുക, എന്നിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒട്ടും വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഇതുപോലെ അരച്ചെടുത്താൽ മതി. തേങ്ങ അങ്ങ് വല്ലാണ്ട് അങ്ങ് അരഞ്ഞു പോകണ്ട കേട്ടോ. ഒന്ന് തേങ്ങ ചെറുതായിട്ടൊന്ന് അരഞ്ഞാൽ മതി. ഇനി നമുക്ക് ഇതൊരു വേറെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം അമ്മയ്ക്ക് പനി ആയതുകൊണ്ട് ഡോക്ടറൊക്കെ പറഞ്ഞിട്ടുള്ളത് പൊടിയരിക്കഞ്ഞി മാത്രം കൊടുത്താൽ മതി എന്നാണ്. അപ്പോൾ പൊടിയരിക്കഞ്ഞി ആണെങ്കിൽ പെട്ടെന്ന് ദഹിക്കുന്നത് കൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞ് ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അമ്മ ഇങ്ങനെ പറയുമായിരുന്നു, പുളിയുള്ള എന്തെങ്കിലും കുറച്ച് കിട്ടുവാണെങ്കിൽ കഞ്ഞി കുടിക്കാലോ എന്ന്. അതാ ഞാനിപ്പോൾ പെട്ടെന്ന് ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കിയ. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങൾക്കും കൂടി അങ്ങ് കാണിച്ചു തരാമെന്ന് കരുതിട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി ചമ്മന്തി ഇവിടെ അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ചമ്മന്തിയാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ പറഞ്ഞ റെസിപ്പികളൊക്കെ ഞാൻ ചെയ്യാം കേട്ടോ. അതുവരേക്ക് എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം കേട്ടോ.